വേദി ആറ്, മത്സരം നാടൻപാട്ട്. വേദിയിൽ മത്സരാർത്ഥികൾ തകർത്താടുകയാണ്. മത്സരം കാണുന്ന ആസ്വാദകർ കൈയടിച്ച് മത്സരാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. അതിനിടയിൽ ഒരു കൊച്ചുമിടുക്കൻ തങ്ങളുടെ ക്യാമറ കണ്ണിലുടക്കിയിരുന്നു. നാടൻപാട്ട് മത്സരം ശ്രദ്ധയോടെ വീക്ഷിക്കുകയാണ്. പൊക്കം ഒരല്പം കുറവായതിനാൽ എഴുന്നേറ്റ് നിന്നാണ് മത്സരങ്ങൾ കാണുന്നത്. താളം മുറുകിയപ്പോൾ മറ്റുള്ളവരുമായി ചേർന്ന് കൈയടിച്ചു തുടങ്ങി. കയ്യടിക്കൊപ്പം അടുത്തിരുന്ന സഹോദരിയുടെ തലയിലടിച്ച് താളം പിടിക്കാനും ഈ കൊച്ചുമിടുക്കൻ മറന്നില്ല. അങ്ങനെ താളം പിടിച്ച് താളം പിടിച്ച് നാടൻ പാട്ട് ആസ്വദിക്കുകയാണ്.
കിഴക്കും കൊല്ലം നോക്കി പുറപ്പെട്ടാലോ കുത്തിക്കാലും തട്ടിക്കാലും പോകും. കിഴക്കും കൊല്ലം നോക്കി
താളം പിടിച്ചങ്ങനെ ആസ്വദിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ക്യാമറ കാണുന്നത്. പിന്നെ ഒരു നാണം. പെട്ടെന്ന് കയ്യടിയും താളം പിടിക്കലും നിർത്തി. ചിരിച്ചുകൊണ്ട് ഇടയ്ക്കിടെ ക്യാമറയിലേക്ക് പാളി നോക്കുന്നുമുണ്ട്.
പുറപ്പെട്ടാലോ കട്ടക കട്ടെന്റെ കാലും പോകും. പടിഞ്ഞാറ് കൊല്ലം നോക്കി പുറപ്പെട്ടാലോ
പിന്നീട് ഒരല്പം സീരിയസ് ആയാണ് മത്സരം കണ്ടത്. ക്യാമറയിലേക്കൊന്ന് നോക്കുക പോലും ചെയ്തില്ല.
തെക്കും കൊല്ലം നോക്കി പുറപ്പെടുന്നേ.
മുന്നിലുള്ളവരും ചുറ്റിലുള്ളവരും ഒക്കെ താളം പിടിക്കുന്നത് കണ്ടു. പക്ഷേ താളം മുറുകിയപ്പോൾ പിടിച്ചു നിൽക്കാനായില്ല. ഒരു കൈകൊണ്ട് താളം പിടിച്ചു തുടങ്ങി. മുന്നിലിരിക്കുന്നവർ എല്ലാം മറന്ന് നാടൻപാട്ട് ആസ്വദിക്കുകയായിരുന്നു. മത്സരം ഇടയ്ക്ക് നിന്നപ്പോൾ നേരെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നു നിന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു പാട്ടങ്ങട് കീച്ചി.
വെള്ളാരം താരം ചെന്നിൽ തിരാമര കുത്തുന്നേ അക്കുമ്മിൽ മന്ത്രം മന്ത്രം ചൊല്ലിത്തീരുന്നേരത്തിൽ.
വീണ്ടും മത്സരം മുറുകി. ഒപ്പം താളം പിടിക്കലും താളം പിടിക്കലിനൊപ്പം ചുവട് വെക്കലും കൂടി ചേർന്നപ്പോൾ ആഹാ അന്തസ്. ചുവട് വെച്ച് മതി മറന്നു വന്നപ്പോൾ വീണ്ടും ക്യാമറ കണ്ടു. വീണ്ടും നാണം. പിന്നെ ക്യാമറ കാണാതെ കസേരയിൽ കിടന്ന് താളം പിടിക്കൽ. പിടിച്ചു നിൽക്കാനാവാതെ വന്നപ്പോൾ എഴുന്നേറ്റ് വീണ്ടും ചുവടുവയ്പ് തുടങ്ങി. ഇടയ്ക്കൊരു ഗ്യാപ്പ് കിട്ടിയപ്പോ വീണ്ടും ഒരു പാട്ട്. ഇത്തവണ ഒരു വൈറൽ പാട്ട് തന്നെയായി. ഒപ്പം ചെറിയ ചെറിയ സ്റ്റെപ്പുകളും.
മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ കാതുകുത്താളം. കൃഷ്ണ നീ എവിടെ? നീയൊരു സൂത്രം കാട്ടിയില്ലേ? നീ അവൻ തല്ലി വിട്ടില്ലേ? നിനക്കേറെ കോപം വന്നില്ലേ? അമ്മാമനെ നീ വധിച്ചില്ലേ? എങ്കിലും ആര് ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോൽ ആര് ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോൽ കാതുകുത്താളം.
പടകളം തന്നെ ഒരു
ഏതായാലും നാടൻ പാട്ട് വേദിയിലെ നീവ് എന്ന ഈ കൊച്ചുമിടുക്കൻ നമ്മളെല്ലാവരെയും കയ്യിലെടുത്തു. കലോത്സവ വേദിയിൽ നിന്ന് ക്യാമറമാൻമാരായ അനീഷിനും അനുവിനുമൊപ്പം കുഞ്ചു മുരളി, KeralaKaumudi.